Vyasan ഉപദേശിക്കുന്നത് സമൂഹത്തിലെ സ്വീകർത്താവായിട്ടിരിക്കുകയല്ല, സമൂഹത്തിൻ്റെ ദാതാവായിട്ടിരിക്കുക എന്നതാണ് ഏറ്റവും മഹത്തായ ജീവിതത്തിൻ്റെ മുഖ്യമായ ലക്ഷണം.
അതെ, വൈദിക മൂല്യം അപരിഗ്രഹം, അപരിഗ്രഹമാണ്,
അപരിഗ്രഹമാണ്. ആ ഒന്നും സ്വീകരിക്കാതിരിക്കലാണ്. ഈ ഒന്നും സ്വീകരിക്കാതിരിക്കുക എന്നതിൻ്റെ പ്രതീകമായിട്ടും കൂടിയാണ് കൃഷ്ണൻ നിൽക്കുന്നത്. ആധ്യാത്മികതയുടെ ആത്മാവിൻ്റെ പ്രതീകമാണ്, പരമാത്മാവിൻ്റെ പ്രതീകമാണ്, മഹാപുരുഷൻ്റെ പ്രതീകമാണ്, പ്രപഞ്ചത്തിലെ മൊത്തം ജീവനുകളുടെ ഏകീഭൂതമായ സത്തയാണ്, അതേസമയത്ത് തന്നെ വ്യക്തിയുമാണ്, സംഘർഷമാണ്.
സംഘർഷണനാണ്.
അപ്പം ഇങ്ങനെ ഒരു വ്യക്തിസങ്കല്പം നമുക്ക് ലോകസാഹിത്യത്തിൽ ഒന്നും കാണാൻ സാധ്യമല്ല. ലോകസാഹിത്യത്തിലും കാണാൻ സാധ്യമല്ല, ലോക മതങ്ങളിലും കാണാൻ സാധ്യമല്ല. ഈ ഒരു പ്രത്യേകത കൃഷ്ണനുണ്ട്.
ഇത് പ്രത്യേകം പറയണ്ട കേട്ടോ വിവേകാനന്ദൻ.
ആ ആ
ഈ പൂർണ്ണാവതാരം എന്നുള്ളതുണ്ടല്ലോ, പെർഫെക്റ്റ് മാൻ കൃഷ്ണ.
അപ്പം അങ്ങനെ കൃഷ്ണൻ അത് നിരസിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ മടങ്ങുകയാണ് ഈ രാജസൂയത്തിൽ പങ്കെടുക്കാൻ വന്ന വിരാടനൊക്കെ വന്നിരുന്നു. പക്ഷെ ഒന്നും നേരിട്ട് വിരാ വിരാട രാജധാനിലാണല്ലോ പിന്നെ ഇവർ അജ്ഞാതവാസക്കാലത്ത് പോയി താമസിക്കുന്നത്.
ഓ അത് താമസിക്കണത്.
വിരാടൻ വന്നിരുന്നു, പക്ഷേ വിരാടനൊന്നും ഈ സദസ്സിലേക്ക് കയറാൻ പോലും സാധ്യമായില്ല.
ഏ അവരൊക്കെ നാലാം തരോ അഞ്ചാം തരോ പത്താം തരോ രാജാക്കന്മാരത്രയല്ലേ, കുട്ടിരാജാക്കന്മാര്.
തിരക്കുകൊണ്ട്, ആ കുട്ടിരാജാക്കന്മാരാണ്, തിരക്കുകൊണ്ട് അങ്ങോട്ടൊന്നും അടുക്കാനേ പറ്റാതെ പിന്നീട് പറയും, വിരാട രാജ്യത്ത് അജ്ഞാതവാസത്തിന് ചെല്ലുമ്പോൾ തൊഴിലന്വേഷിക്കുന്ന രീതിയിലാണല്ലോ ഇവർ ചെല്ലുന്നത്.
അതെ അതെ.
അങ്ങനെ ചെല്ലുമ്പോൾ വിരാടനോട് എൻ്റെ അടുത്ത് ഇദ്ദേഹം ചെന്നിട്ട് പറയുന്നത്, ഞാനിങ്ങനെ ആ
യുധിഷ്ഠിരൻ്റെ അവിടെ ഇന്നത് ചെയ്ത അങ്ങനെ
ആ ധർമ്മപുത്രരുടെ നർമ്മ സജീവനായിട്ട് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു, അദ്ദേഹത്തോടുകൂടി ഞാൻ ചൂത് കളിച്ചിരുന്നു വിനോദത്തിന് വേണ്ടി.
കങ്കൻ ആയിട്ട്
അപ്പോൾ അവിടെ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ വലിയ സന്തോഷമായി വിരാടന്. അപ്പോൾ പറഞ്ഞു, ഞാൻ രാജസൂയം നടന്നിരുന്ന കാലത്ത് അവിടെ
പോയിട്ട്
അവിടെ ചുറ്റി
അവിടെ വന്നിരുന്നു, പക്ഷേ എനിക്ക് അങ്ങ് അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റിയില്ല. അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹത്തെ നേരിട്ട് ആ നേരിട്ട് കാണാൻ പോലും സാധിച്ചിട്ടില്ല.
നേരിട്ട് കണ്ടിട്ടില്ല.
അപ്പോൾ ദുര്യോധനൻ പിന്നെ ധർമ്മപുത്രർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരാളിനോടുകൂടി എനിക്ക് ജീവിക്കാൻ ഇപ്പോൾ പറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഇപ്പോൾ തന്നെ നിയമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വിളിച്ചിട്ട് പറയും, പക്ഷെ അവിടെ തന്നതുപോലെയുള്ള ശമ്പളമൊന്നും ഇവിടെ തരാൻ
പോയിട്ട് നമ്മളെ കൊണ്ട് തരാൻ പറ്റില്ല, നമ്മുടെ രാജ്യം മുഴുവൻ തന്നാലും കൂടി ആവില്ല.
എനിക്ക് നിവൃത്തിയില്ല, അപ്പോൾ അതുകൊണ്ട് അത് പ്രതീക്ഷിക്കരുത്. അവർ അങ്ങേക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മതി, എനിക്ക് ഇപ്പോൾ തൽക്കാലം ജോലിയില്ലാത്തതുകൊണ്ട് അവർ പിന്നെ കാനനവാസത്തിലാണല്ലോ, എവിടെയാണെന്നൊരു വിവരവുമില്ല അവരെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് അങ്ങേക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മതി, ഞാൻ അതിന് ശമ്പളമൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഈ ശമ്പളത്തിൻ്റെ കാര്യം പലയിടത്തും പരാമർശം വരും കേട്ടോ. നാരദൻ വരുമ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ വരുമ്പോൾ ധർമ്മപുത്രരോട് ചോദിക്കുന്നത് ഇതിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യസമയത്ത് തന്നെ ശമ്പളം കൊടുക്കുന്നില്ലേ എന്നുള്ളതാണ്. അതുപോലെ വേണ്ട തരത്തിൽ സസ്യകുലങ്ങളെ പരിരക്ഷിക്കുന്നില്ലേ അതും ചോദിക്കും ഭാഗമാണ്.
പരീക്ഷിക്കുന്നില്ലേ? അത് രാജധർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്.
അതുപോലെ ജലത്തിന് ക്ഷാമമൊന്നുമില്ലല്ലോ, നദികളെല്ലാം പരിപൂർണമായി നിറഞ്ഞൊഴുകുന്നില്ലേ, ഇങ്ങനെ ചോദിക്കും.
കുശലം.
ഇതോ പ്രകൃതിയിലത്തെ എല്ലാം വിപരീതമായി പ്രവർത്തിക്കും രാജാവ് നേരെയായില്ല എങ്കിൽ എന്നാണ് പണ്ടത്തെ കൺസെപ്റ്റ്.
ശുദ്ധവായു, ശരിക്ക് വായു കാറ്റ് വരണമെങ്കിൽ, മഴ വരണമെങ്കിൽ, മറ്റ് പ്രകൃതിയിലത്തെ എല്ലാ ഋതുക്കളും വേണ്ട വിധത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ നല്ല രാജാവുണ്ടാവണം.